Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പഴമയുടെ രുചിയിലുള്ള ഒരു താറാവ് കറിയാണ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് താറാവ് കഴുകി വെള്ളം വാലാൻ വെച്ചിട്ട് അതിന് മുകളിൽ കൂടി സബോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സ് ഒന്നും ചെയ്യണ്ട. പിന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ചധികം മല്ലിപ്പൊടി എടുക്കണം. അതിനേക്കാളും കുറവ് കുറച്ച് മുളക് പൊടി, പിന്നെ അതിനേക്കാളും കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇതെൻ്റെ വീട്ടിൽ തന്നെ നമ്മൾ ഉണക്കി പൊടിപ്പിച്ച് ചെയ്തിരിക്കുന്ന കാരണം വളരെ കുറച്ച് ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇത് കുറച്ച് ചേർക്കുമ്പോൾ തന്നെ ഇതിന് നല്ല ഇതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു പാത്രത്തിൽ ആദ്യം എടുത്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാനിവിടെ ഇന്ന് വിറകടുപ്പിൽ ഉരുളിയിലാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വിറകടുപ്പിൽ ഇതേ നല്ല ചുവട് കട്ടിയുള്ള നല്ലൊരു ഇൻഡാലിയത്തിൻ്റെ ഉരുളി വെച്ച് തീയൊക്കെ കത്തിച്ചു. ഇനി നന്നായിട്ട് ഇത് ഈ ഉരുളി നന്നായിട്ട് ചൂടാവട്ടെ. ചൂടാവണ സമയത്ത് നമുക്ക് ഇതിനകത്ത് വെളിച്ചെണ്ണ ഒന്നും ചേർക്കാതെ നമ്മൾ പഴമയുടെ രീതിയിലാണല്ലോ വെക്കണത്. പണ്ട് കാരണന്മാർക്കൊന്നും അങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണയോ അങ്ങനെ സാധനങ്ങളൊന്നും ചേർത്തൊന്നല്ല വെക്കണത്. പക്ഷേ അതിന് നല്ല രുചി ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളിത് ഈ പൊടികളെല്ലാനും ഓടിലാണ് വറക്കണത്. ഓടിൽ വറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കാതെ കണ്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കണതിനാണ് നമ്മുടെ കാരണന്മാരൊക്കെ ഓടിൽ പൊടികൾ ചൂടാക്കി എടുക്കാന്ന് പറയുക. അപ്പോൾ ഇത് നന്നായിട്ട് ഓടിൽ ചൂടാക്കി എടുക്കണം. അപ്പോൾ ഈ പൊടികളെല്ലാനും നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് നമ്മളിനി ഇതിനകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കണ താറാവ് കഴുകി വാലം വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് സാധനങ്ങളൊക്കെ ചേർത്തിട്ട് അപ്പോൾ അത് ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പല്ല, ഈ താറാവിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ചൂടാക്കുകയാണെങ്കിൽ ഈ പൊടി മൂത്ത് വരുമ്പോൾ ഒരു കുത്തുണ്ടാവൂലേ, ഈ പൊടികളൊക്കെ മൂക്കണ സമയത്ത് ഭയങ്കരമായിട്ടൊരു കുത്തലും ചുമയും അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ പൊടി ചൂടാക്കുമ്പോൾ അതെപ്പോഴായാലും എന്ത് കറികളിലായാലും നമ്മൾ ഈ പൊടികളിൽ കൂടി ഉപ്പും കൂടി ചേർത്ത് ചൂടാക്കുകയാണെങ്കിൽ ആ ഒരു കുത്തൽ ഒഴിവായി കിട്ടും. എന്നിട്ട് നമ്മൾ ഇതെല്ലാം ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന താറാവും കഷ്ണങ്ങളും ഇഞ്ചി, പച്ചമുളക്, സബോള, കറിവേപ്പില എല്ലാവരും കൂടി ഇതിലേക്ക് ചേർക്കണം. ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ വശങ്ങളിലേക്കും ഈ പൊടികളൊക്കെ ആവണ രീതിയിൽ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു തേങ്ങയുടെ പാലാണ് ഞാനിപ്പോൾ ഈ താറാവിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കണത് കേട്ടോ. തലപ്പാൽ അവിടെ മാറ്റി വെക്കണം, അത് നമ്മൾ ലാസ്റ്റേ ഒഴിക്കത്തുള്ളൂ. അപ്പോൾ ഈ രണ്ടാം പാൽ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഈ രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇളക്കി നന്നായിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെച്ച് വേവിക്കാനാണ് പോണത്. കാരണം ഇതിന് താറാവിന് അത്യാവശ്യം വേവുള്ള താറാവായിരിക്കുമല്ലോ. അപ്പം അതിനെ നമ്മൾ ഒരു മൂടിക വെച്ച് പുകയൊന്നും കയറാത്ത രീതിയിൽ നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കുക. കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് അടപ്പ് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മളിതിലൊട്ടും വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ചേർത്തിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് കാണാം ഈ താറാവിൽ നന്നായിട്ട് നെയ്യുണ്ടാവുമല്ലോ. താറാവെന്ന് പറയുന്ന സാധനം അങ്ങനെയാണല്ലോ, നെയ്യുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നെയ്യൊക്കെ ഇറങ്ങി ഇത് നന്നായിട്ട് ഇതിൽ നിന്ന് തന്നെ നല്ല നെയ്യൊക്കെ വന്ന് നല്ല ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഇളക്കിയിട്ടിട്ട് ഒന്നും കൂടി അടച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് വെന്തോ എന്ന് പാകമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ട് ഒരുവിധം വേവായിട്ടുണ്ടെങ്കിൽ നമ്മളിതിനകത്തേക്ക് ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷെ പണ്ടൊക്കെ എങ്ങനെയാണല്ലേ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തൊക്കെയാണ് വെക്കുക. ആ ഒരു ഉരുളക്കിഴങ്ങിനായിരിക്കും ഇറച്ചീനേക്കാളും ടേസ്റ്റ്. ആ ഒരു ചാറും ഒരു ഉരുളക്കിഴങ്ങും ഒരു കഷ്ണമൊക്കെ ആയിരിക്കും ചിലപ്പോൾ വിളമ്പുമ്പോൾ ഒരു വീട്ടിൽ ഓരോരുത്തർക്ക് കിട്ടാം. പക്ഷെ അതിന് എന്തൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ ഉരുളക്കിഴങ്ങും ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതിനകത്തേക്ക് നേരത്തെ മാറ്റി വെച്ച് തലപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ചുവന്നുള്ളി ചേർത്ത് മൊരിയിക്കുക. ചുവന്നുള്ളി മൊരിഞ്ഞ് വരുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത്, നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു കളറും ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി മുളക് പൊടിയും കൂടി ചേർത്തൊന്ന് മൊരിയിക്കുക. എന്നിട്ട് അതിലേക്ക് കാച്ചി ഒഴിക്കുക. കണ്ടോ? അപ്പോൾ നല്ല കളർഫുള്ളായി കാണാനും നല്ല ഭംഗിയായി, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ഉള്ളിയുടെയും ഒക്കെ ഫ്ലേവർ ഇറങ്ങിയിട്ട്. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാലയാണ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കുറച്ച് വിനെഗർ ഒഴിച്ചു കൊടുക്കണം ഇതിനകത്തേക്ക്. ആ ഒരു താറാവിൻ്റെ മട്ടിപ്പും ആ ഒരു കുത്തൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കുറച്ച് വിനെഗർ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് അതങ്ങനെ ഇരുന്ന് എല്ലാം കൂടി പിടിക്കാനൊന്ന് സെറ്റാവാൻ അവിടെ വെക്കുക. അത് കഴിഞ്ഞ് തുറക്കുമ്പോൾ അതായത് ഗൈസ് നല്ല അടിപൊളി താറാവ് കറി സൂപ്പർ ടേസ്റ്റുള്ളത് തയ്യാറായിട്ടുണ്ട് ഇവിടെ. അപ്പം നമുക്കിതിനെ അപ്പത്തിൻ്റെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള താറാവ് കറി ഇവിടെ റെഡിയായി.